Hello, welcome back to my channel. അപ്പോൾ ഇന്നും ഒരു cake vlog ആയിട്ട് തന്നെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇന്ന് അധികം ഓർഡേഴ്സ് ഒന്നുമില്ല കേട്ടോ, ഒരു ഓർഡർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊരു കോളേജിൽ കൊടുക്കാനുള്ളൊരു കേക്കായിരുന്നു. തലേന്ന് വന്നിട്ടുള്ളൊരു ഓർഡർ തന്നെയാണ് കേട്ടോ. 2 kg weight വരുന്ന ഒരു ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് കേട്ടോ ചെയ്യാൻ പറഞ്ഞത്. റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള മോൾഡൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടോ. രണ്ട് സ്ക്വയർ ടിന്നിന് ആയിട്ടാണ് ഞാൻ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. 1.5 kgയുടെയും 1 kgയുടെയും ആയിട്ടുള്ള രണ്ട് പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ബേക്കാക്കാൻ വെച്ച് പിന്നെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വൈകിട്ട് മക്കളൊക്കെ വന്നതിന് ശേഷം അത് അവരെ പഠിപ്പിക്കാനായിട്ട് ഇരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ബേക്കാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഒരു ഉച്ചക്കാണ് കേട്ടോ, കുളിക്കണേൻ്റെ മുന്നെയാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മക്കളെ പഠിപ്പിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ എക്സാമൊക്കെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ ചെറുതിന് ഭയങ്കര മടിയാണ് കേട്ടോ, പഠിക്കാനല്ല എഴുതാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എഴുതിപ്പിക്കുകയാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് മക്കളെ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഐസിങ്ങിൻ്റെ പരിപാടിക്ക് നിന്ന് കേട്ടോ. അപ്പോൾ അത് ക്രീമൊക്കെ ഒരു സൈഡിൽ ബീറ്റാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അത് ആ കേക്കിൻ്റെ ഐസിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 3 kgയുടെ ബേസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലാണ് ഇപ്പോൾ ഐസിങ് ചെയ്യുന്നത്. അപ്പോൾ അത് രണ്ട് ലെയർ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അത്യാവശ്യം പീസസാണ് മെയിനായിട്ട് ഇതിൽ വേണ്ടത്. അപ്പോൾ നമുക്ക് 3 ലെയറായിട്ട് എന്തായാലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ 2 ലെയറാക്കിയിട്ട് കുറച്ച് നീളത്തിലാണ് കേട്ടോ കേക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് സ്പഞ്ചൊക്കെ വെച്ച് വെറ്റ് ചെയ്ത് അതുപോലെ ക്രീമും പിന്നെ സ്ട്രോബെറി ക്രഷും അതുപോലെ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്തും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ക്രം കോട്ടൊക്കെ ചെയ്ത് കുറച്ച് ടൈം ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റാക്കിയതിൻ്റെ ശേഷമാണ് കേട്ടോ പിന്നെ ഫൈനൽ കോട്ടൊക്കെ ചെയ്തത്. പിന്നെ ഈ ഒരു ഓർഡർ വന്നത് അൻസാർ കോളേജിൽ നിന്നാണ് കേട്ടോ. അവിടെ ടീച്ചേഴ്സ് ഡേക്ക് തന്നിട്ടുള്ള ഒരു ഓർഡർ ആയിരുന്നു. അവർക്ക് ക്ലാസ്സിൽ ജസ്റ്റ് ടീച്ചേഴ്സിനൊക്കെ ആയിട്ട് കട്ട് ചെയ്യാനായിട്ടായിരുന്നു ഈ കേക്ക് ഓർഡർ തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഡിസൈനൊന്നും പ്രത്യേകിച്ച് പറഞ്ഞിട്ടില്ല കേട്ടോ. ഡിസൈനൊക്കെ താത്തയുടെ ഇഷ്ടത്തിന് ചെയ്തു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഒരു സമാധാനം ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പും സ്ക്വയർ ഷേപ്പൊക്കെ ആകുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ ഡിസൈനൊന്നും ചെയ്യാൻ പറ്റില്ല. ആകെ നമുക്ക് ബോർഡർ കൊടുക്കാനും എന്തെങ്കിലുമൊക്കെ വല്ല ഡ്രിപ്പിങ് മാത്രം ആ ഒരു ഡിസൈനാണ് ഇപ്പോൾ ഇതിലൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. ആദ്യം ഞാൻ രണ്ടറ്റത്തായിട്ട് റോസറ്റ ഡിസൈൻ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പം എന്തോ ഒരു ബോറ് പോലെ തോന്നിയപ്പോൾ പിന്നെ എല്ലാ സൈഡിലും റോസറ്റ ഡിസൈൻ കൊടുത്തു. പിന്നെ ഷെൽനോസിൽ വെച്ചിട്ട് അതുകൊണ്ടും ഫ്ലവേഴ്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം ഫിനിഷിങ് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് രാവിലെ കൊടുക്കാനുള്ളതുകൊണ്ട് തലേന്ന് കുറച്ച് ലേറ്റായിട്ടാണ് ഈ വർക്കൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഏകദേശം ഒരു 11 മണി 11:30 ആയിട്ടുണ്ട് കേട്ടോ. തലേന്ന് നൈറ്റിൽ അതിൻ്റെ വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടാണ് കിടന്നത് കേട്ടോ. ഇത് പിറ്റേന്ന് രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ എന്നോട് കമൻറ്റിൽ കുറേ പേര് ചോദിക്കാറുണ്ട് കേട്ടോ, ഈ ഫോണ്ടനിൽ എങ്ങനെ നെയിം എഴുതുന്നതെന്ന്. ഇതുപോലെ ഫോണ്ടൻ്റ് കട്ടർ വെച്ചിട്ട് നമ്മൾ ഫോണ്ടൻ്റ് പരത്തിയതിന് ശേഷം ഇതുപോലെ ഓരോ ലെറ്ററും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു അടയാളം അവിടെ എടുക്കും. പിന്നെ നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് പെയിൻറ്റിങ് ചെയ്തു, പെയിൻറ്റിങ് അല്ല ഗോൾഡ് ഡസ്റ്റ് വെച്ചിട്ട് ബ്രഷ് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുകയാണ്. ഗോൾഡ് ഡസ്റ്റിൽ ഇവാപ്രക്സ് മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇതുപോലെ വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇതുപോലെ ഷേപ്പാക്കി നന്നായിട്ട് വരച്ചെടുക്കാനായിട്ട്. പക്ഷേ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം കസ്റ്റമർ 9:30-ക്ക് കൊടുന്നേരാനാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഞാൻ വേറെ ഒന്നും ചെയ്തിട്ടുണ്ട്, ഡെക്കറേഷനൊന്നും ചെയ്യാൻ നിന്നില്ല. പിന്നെ വിളിച്ചിട്ട് പറഞ്ഞു 10:30-ക്ക് തന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാൻ കുറച്ച് ചോക്ലേറ്റിൻ്റെ ബാറും കൂടി ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്. വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തിട്ട് ഇതുപോലെ ചെറിയ മോൾഡിൽ ഒഴിച്ചതിന് ശേഷം ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് ഇതുപോലെ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഏകദേശം കൊണ്ടുപോകാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡെക്കറേഷൻ പരിപാടികളൊക്കെ ചെയ്യാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ കറണ്ടും പോയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വെളിച്ചം കുറവായിട്ടാണ് ഇപ്പോൾ കാണുന്നത്. പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല. സൈഡിലൊക്കെ sugar balls, white sugar balls ആണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ സെൻട്രലായിട്ട് ഫോണ്ടനിൽ നെയിം എഴുതി കൊടുത്തും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ നമ്മുടെ ചോക്ലേറ്റിൻ്റെ ബാർ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഗോൾഡ് ഡസ്റ്റ് ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ പാക്ക് ചെയ്ത് പിന്നെ കൊണ്ടുകൊടുത്തിട്ടാ. അപ്പോൾ ബൈക്കിൽ തന്നെയാണ് കൊണ്ടുകൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തിരിച്ചു വരുമ്പോഴാണ് കേട്ടോ ഈ വീഡിയോ എടുത്തത്. കൊടുക്കുന്നതിൻ്റെ വീഡിയോ എടുക്കാൻ മറന്നു സത്യം പറഞ്ഞാൽ. അങ്ങനെ അത് കൊണ്ടുപോയി കൊടുത്തതിന് ശേഷം നേരെ വീട്ടിൽ പോയിട്ട് എനിക്ക് വേഗം പണികളൊക്കെ തീർത്തിട്ട് ഒരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഉച്ചക്കായിരുന്നു പരീക്ഷ ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി കൊടുത്ത് വേഗം ക്ലീനിങ്ങും പരിപാടികളും എല്ലാം കഴിഞ്ഞ് വേറെ റെഡി ആയിട്ട് ഒന്ന് പുറത്ത് പോകാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നല്ല, ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടിയിട്ടൊന്ന് പുറത്ത് പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ടാണ് വേഗം റെഡിയായി പോയത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ആവശ്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങളിപ്പോൾ അതാ ഫുഡ് കഴിക്കാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഇതിലെൻ്റെ കുഞ്ഞുപ്പാടെ മോനും മൂത്താപ്പാടെ മോള്, അമ്മായിയുടെ മക്കളും മരുമക്കളും എല്ലാവരും കൂടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിലെല്ലാവരും മക്കളും സ്കൂളിൽ പോയ ടൈമാണ് കേട്ടോ. ഞങ്ങൾ മാത്രമായിട്ട് ഫ്രീ ആയിട്ടുള്ള ഒരു ടൈമായിരുന്നു കേട്ടോ ഇത്. ഇത് ഞങ്ങളുടെ കംപ്ലീറ്റ് ആയിട്ടില്ല കേട്ടോ ഈ ഗ്രൂപ്പ്. ഇതിൽ ഇനി ഒരുപാട് പേരുണ്ട്. കുറേ ആൾക്കാർ ഗൾഫിലും അതുപോലെ തന്നെ കല്യാണം കഴിച്ചു പോയവരും ഒക്കെ ആയിട്ട് വരാൻ പറ്റാത്തവരൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഒരുപാട് പേരുണ്ട് കേട്ടോ, ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ ആയിട്ട്. അതിനെ കുറേ ടൈമൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിലും ഉള്ള ടൈം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്തിട്ടാണ്. ഞങ്ങളുടെ തള്ള വൈബൊക്കെ മാറ്റി വെച്ചിട്ട് ഞങ്ങളെ പഴയ കാലത്തേക്കൊന്ന് കുറച്ച് സമയത്തേക്കൊന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒരു 3 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ മെല്ലെ ഇറങ്ങിയിട്ടാണ്. കാരണം സ്കൂളിൽ നിന്ന് മക്കളൊക്കെ വരാനുള്ള ടൈം ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ എല്ലാവരും ഒരേ വഴിക്കായിട്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാലും അൽഹംദുലില്ലാ കുറച്ച് ടൈമെങ്കിലും എല്ലാവരായിട്ടൊന്ന് കൂടാൻ പറ്റിയിട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. അപ്പോൾ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.